തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേരിട്ടു, അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ. ആദം ഹവ്വ ദമ്പതികൾ, കയീനും ഹാബേലും, അവിടെ തൊട്ടേ പ്രശ്നങ്ങളുണ്ട്, ഇന്നും പ്രശ്നങ്ങളുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെങ്കിൽ ഇന്ന് വരെ നിലനിൽക്കുന്ന ഒരു regenerated people of the Holy Spirit will be involved. ദൈവം സൃഷ്ടിച്ച ആദമും ദൈവം സൃഷ്ടിച്ച ഹവ്വയും, ദൈവം 7 ദിവസങ്ങൾ കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ച് 7-ാം ദിവസം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത് സൃഷ്ടിച്ചതെല്ലാം നല്ലതെന്ന് കണ്ടപ്പോൾ നീ അതിൻ്റെ ഭാഗമാണെന്ന് ഓർക്കണം. സകലർക്കും മാതാവാണ് ഹവ്വ. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ലോകത്തിൽ എല്ലാവർക്കും, യഹൂദർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും ആദം ഹവ്വ മാതാപിതാക്കളാണ്. ആ പാരമ്പര്യത്തിലാണ് നമ്മളിന്ന് ഏത് മതസ്ഥരായാലും ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ശൃംഖലയാണ് ഇന്നും നൂറ്റാണ്ടുകളായി വ്യാപരിക്കുന്ന ശൃംഖല. ആധുനിക ലോകം എത്രത്ര വളരുമ്പോഴും മാതാപിതാക്കളുടെ സ്ഥാനം നശിക്കുന്നില്ല, നഷ്ടപ്പെടുന്നില്ല. എത്രമാത്രം അവർ പരസ്പരം വിശ്വാസവും ധൈര്യത്തോടുകൂടി മുൻപോട്ട് പോകുന്നു, അത്രമാത്രം അവരുടെ കുഞ്ഞുങ്ങളും അവരുടെ മക്കളുമായി മുൻപോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ആ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കാത്തവരായിരിക്കാം, കഴിക്കുവാൻ പോകുന്നവരായിരിക്കാം, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആ പാരമ്പര്യത്തിലാണ് ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നത്. അത് മുൻപോട്ട് പോകുമ്പോൾ ഭൂമിയിലെ സഞ്ചാരികളായി നമ്മൾ കുറച്ച് നാൾ ഭൂമിയിൽ ജീവിക്കും. 70 ഏറെയായാൽ 80. അപ്പോൾ ഇതിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മളെ വഴി നടത്തുന്നത്. ലോകസ്ഥാപനം മുമ്പ് തന്നെ ദൈവം നമ്മളെ കണ്ടതാണ്. മരണാനന്തരം നിത്യത അത് നിലനിൽക്കുന്നതാണ്. അത് ഭൂമിയിലുള്ള ഒരു ചെറിയ ഗ്യാപ്പാണ് നമ്മുടെ ജീവിതം.
ജീവിതത്തിന് മുൻപും പിൻപുമുള്ളത് ദൈവത്തോടു കൂടി ആയിരിക്കണമെങ്കിൽ ദൈവമുള്ളവരായിരിക്കണം. ദൈവമുള്ളവർക്കാണ് അപ്രകാരമായിരിക്കാൻ സാധിക്കുന്നത്. നീ ദൈവത്തെ മാറ്റി നിർത്തി, നീ പ്രഥമ സ്ഥാനം ദൈവത്തിന് കൊടുക്കാതെ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നീ ചെലവഴിച്ച് നീ പോയാൽ നിന്റെ ജീവിതം കൊണ്ട് മറ്റാർക്കും ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല, മറ്റു വ്യത്യസ്തമൊന്നും ഉണ്ടാകുന്നില്ല. ധാരാളം പണം സമ്പാദിച്ച് അല്ലെങ്കിൽ അനേക പൊസിഷനുകളിലിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രയോജനമില്ലാതെ, നന്മ ചെയ്യാൻ സാധ്യതയുള്ളപ്പോൾ നന്മ ചെയ്യാതെ ഈ ഭൂമിയിലായിരിക്കുന്ന കാലഘട്ടം നീ വേസ്റ്റാക്കരുത്. വളരെ കലുഷിതമായൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്, തിരക്കേറിയ ജീവിതത്തിലാണ് ജീവിക്കുന്നത്. അത് അന്നുകൊണ്ട് ഇന്നുകൊണ്ട്. പണ്ടൊരു വാഹനം ഓടിക്കുവാൻ അത്ര ഈസിയല്ല. ഇന്ന് വാഹനം ഓടിക്കുവാൻ ഈസിയാണ്, വിരൽത്തുമ്പിൽ ഓടിക്കാം, ഡ്രൈവറില്ലാതെ ഓടിക്കാം. പക്ഷേ ഇന്ന് നിരത്തുകൾ ഈസിയല്ല. ഒരു കാര്യം ബാലൻസ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യത്തിന് പ്രയാസം വരുന്നു. പണ്ട് ഭവനങ്ങളില്ല, ഓലയാണ്, മെഴുകിയ തറയാണ്. ഇന്ന് വലിയ സുഖ സൗകര്യങ്ങളാണ്, എയർ കണ്ടീഷനാണ്. അന്നതിലുറങ്ങുമ്പോഴും ഇന്നത്തെ സുഖസൗകര്യങ്ങളിൽ ഉറങ്ങുമ്പോഴും മനുഷ്യന് ഒരുപോലെ ടെൻഷനുമുണ്ട്, മനുഷ്യന് ഒരുപോലെ പ്രയാസമുണ്ട്. അതുകൊണ്ട് എന്തോ ഒരു പുതിയ സംവിധാനം വരുന്നതുകൊണ്ട് മറ്റു മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സിസ്റ്റത്തിന് പല പണ്ടത്തെ ആർഭാടങ്ങൾ ഇന്നത്തെ ഒരു നെസസിറ്റിയായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ, ഇന്നൊരാവശ്യമായി മാറിയെന്നുള്ളതേ ഉള്ളൂ. ഇന്നും ദൈവത്തിൽ ആശ്രയിച്ച് നീ മുൻപോട്ട് ജീവിച്ചാൽ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ നിന്നിലുണ്ടാകും. നീ ഓർത്തുകൊള്ളണം, ആദം ഹവ്വ അനുഗ്രഹിച്ച ദൈവം, സൃഷ്ടിച്ച ദൈവം, അതിൻ്റെ സന്താന പരമ്പരകളാണ് ഇവിടുത്തെ എല്ലാവരും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, സമൂഹത്തെ ഒന്നായി കണ്ട് ദൈവസൃഷ്ടിയാണ് ഞങ്ങളെന്ന് മനസ്സിലാക്കുവാൻ ആ വലിയ ശക്തി ഞങ്ങളിലേക്ക് തരണമേ. ഞങ്ങൾ ഈശ്വര വിശ്വാസികളെന്ന് പറയുന്നെങ്കിലും ഞങ്ങൾ ഒരപ്പൻ്റെയും ഒരമ്മയുടെയും മക്കളാണ് സമൂഹമെന്ന് മനസ്സിലാക്കുവാൻ പലപ്പോഴും ഞങ്ങൾ വൈകുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ശക്തി പകരണം. കുടുംബമായി പാർക്കുന്നവരുടെ മേൽ, കുടുംബ കലഹത്തിലിരിക്കുന്നവരുടെ മേൽ, പിണങ്ങിയിരിക്കുന്നവരുടെ മേൽ, വഴക്കിട്ടിരിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പകർന്ന് അവരെ മാറ്റിയെടുക്കുവാൻ ഈ വചനം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാശത്തിൻ്റെ ശക്തി വിതച്ച് നാശത്തിൻ്റെ ഭാണ്ഡവുമായി നടക്കുന്ന, ചുമന്നുകൊണ്ട് നടക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അത് ഇറക്കി വെച്ച് ഫ്രീയായി പോകുവാനുള്ള ദൈവത്തിൻ്റെ കൃപ ഈ വചനത്താൽ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവരും ഒരപ്പൻ്റെയും ഒരമ്മയുടെയും മക്കളെന്ന് കരുതി ഞങ്ങൾ പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും മാനുഷികമായ ബന്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമനപ്പെട്ട് കഴിയുവാനുള്ള അവിശാലമായ കാഴ്ചപ്പാട് കൊണ്ട് ഈ വചനത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തീരാത്ത കനിവിൻ്റെ ഈ മിനിസ്ട്രിയിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ ഈ കനിവ് എല്ലാവരുടെ മേലും ഒരുപോലെ പകരപ്പെടുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.